അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അസ്ഹാബ് ബദരീങ്ങളെ കുറിച്ച് അറിയാത്തവരാരുമില്ല. അസ്ഹാബുൽ ബദരീങ്ങൾക്ക് വേണ്ടി ദിവസവും നമ്മൾ ഒരു 11 അല്ലെങ്കിൽ 14 ഫാത്തിഹ ഓതി ദിവസവും അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അവരുടെ സഹായവും എപ്പോഴും ഉണ്ടാകുന്നതാണ്. കാരണം അള്ളാഹു താല ഏറെ ഇഷ്ടപ്പെട്ടവരാണ് അസ്ഹാബ് ബദരീങ്ങൾ. അവർക്ക് ലോകത്തിന്റെ എവിടെയും സഞ്ചരിക്കുവാനുള്ള ഒരു സ്വാതന്ത്ര്യം അള്ളാഹ് കൊടുത്തിട്ടുണ്ട്. അസ്ഹാബ് പണ്ടത്തെ വീടുകളിലൊക്കെ അസ്ഹാബുൽ ബദരീങ്ങളുടെ പേരുകൾ എഴുതിയ പോസ്റ്ററുകൾ അല്ലെങ്കിൽ ഫ്രെയിമുകൾ തൂക്കിയത് കാണാം. ഒരുപാട് സ്ഥലങ്ങളിൽ, ആരുമില്ലാത്ത സ്ഥലങ്ങളിൽ കക്കാൻ വരുന്നവർ അസ്ഹാബുൽ ബദരീങ്ങളുടെ കുതിരയുടെ കുളമ്പടി കേട്ടുകൊണ്ട് ജീവനം കൊണ്ട് ഓടി എത്രയോ സംഭവങ്ങളുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അസ്ഹാബുൽ ബദരീങ്ങളെ മുറുകെ പിടിക്കുക. എന്ത് കാര്യങ്ങൾ, എന്ത് വിഷയങ്ങൾക്കായിക്കോട്ടെ, അസ്ഹാബുൽ ബദരീങ്ങൾ തവക്കലാക്കിക്കൊണ്ട് ചെയ്തു നോക്കൂ, അള്ളാഹ് കബൂലാക്കും ഇൻഷാ അള്ളാഹ്. കാരണം ബദരീങ്ങളെ മുറുകെ പിടിച്ചോ ഇൻഷാ അള്ളാഹ് അവിടെ ആരും തോൽക്കുകയില്ല. അപ്പോൾ എല്ലാവരും അസ്ഹാബുൽ ബദരീങ്ങളുടെ പേരിൽ 11 അല്ലെങ്കിൽ 13 അല്ലെങ്കിൽ 14 ഫാത്തിഹ ദിവസവും ഓതി ഹദിയ ചെയ്തിട്ട് ദുആ ചെയ്യുക. അവരുടെ കാവൽ എപ്പോഴും നമ്മുടെ ഒപ്പം ഉണ്ടാവും ഇൻഷാ അള്ളാഹ്. അള്ളാഹു താല അസ്ഹാബുൽ ബദരീങ്ങളുടെ കുരുത്തവും പൊരുത്തവുമുള്ളവർ നമ്മൾ പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.